അപ്രതീക്ഷിതമായാണ് ഷൈൻ ടോം ചാക്കോയുടെ അപ്പൻ cp ചാക്കോയുടെ മരണം. സ്വന്തം മകന്റെ ചികിത്സയ്ക്കായി ബാംഗ്ലൂർക്ക് പോകും വഴിയാണ് ചാക്കോയെ മരണം തട്ടിയെടുത്തത്. ഷൈനിന്റെ എല്ലാ കാര്യങ്ങൾക്കും താങ്ങും തണലുമായി എപ്പോഴും കൂടെ നിൽക്കുന്ന ആളായിരുന്നു ചാക്കോ. വിവാദങ്ങളിൽ നിറഞ്ഞു നിന്നപ്പോഴും അതിന്റെ പേരിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോഴും ഷൈനിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തതും അദ്ദേഹമായിരുന്നു. അങ്ങനെയൊരു അപ്പനെ കിട്ടാൻ ഷൈൻ ശരിക്കും ഭാഗ്യം ചെയ്തിരുന്നിരിക്കണം. ആ അപ്പന്റെ വിയോഗത്തിൽ നെഞ്ചു തകർന്നു നിൽക്കുകയാണ് ഷൈൻ. നിശ്ചലനായി കിടക്കുന്ന അപ്പന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഷൈനിന് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. ഓരോ നിമിഷവും ആ അപ്പനെ കാണുമ്പോൾ സങ്കടമടക്കാനാകാതെ വിങ്ങിപ്പൊട്ടിയാണ് ഷൈൻ അപ്പനരികെ നിൽക്കുന്നത്. ഓരോ നിമിഷവും അപ്പനെ നോക്കി നിൽക്കുമ്പോൾ ഹൃദയം കരയുകയാണ്. എത്ര ശ്രമിച്ചിട്ടും ഷൈനിന് തന്റെ വേദന അടക്കി നിർത്താനാകുന്നില്ല. ആരും ആശ്വസിപ്പിക്കാൻ വന്ന് പറയുന്ന വാക്കുകൾക്ക് പോലും അയാളുടെ സങ്കടത്തെ പിടിച്ചു നിർത്താൻ സാധിക്കുന്നില്ല. അപ്പന്റെ സ്നേഹം നിറഞ്ഞ വാക്കുകൾ, ഓർമ്മകൾ എല്ലാമാകാം ഷൈനിന്റെ മനസ്സിലൂടെ ഓരോ നോട്ടത്തിലും കടന്നുപോകുന്നത്. അപ്പോഴെല്ലാം സങ്കടം പിടിച്ചു നിർത്താൻ നോക്കിയിട്ടും അതിന് സാധിക്കുന്നില്ല ആ അപ്പന്റെ പ്രിയപ്പെട്ട മകന്. എല്ലാ വേദനകളും കടിച്ചമർത്തിയാണ് ഷൈൻ അപ്പന്റെ അരികിലെത്തിയത്. സംസ്കാര ചടങ്ങിന് തൊട്ടുമുൻപായി അപ്പന് അന്ത്യചുംബനം നൽകേണ്ടുന്ന നിമിഷം ഷൈനിന്റെ ജീവിതത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള നിമിഷമായി മാറി. അപ്പന്റെ നെറ്റിയിൽ ചുംബനം നൽകുമ്പോൾ താങ്ങാനാകാത്ത ദുഃഖം സഹിച്ചു. കണ്ണുകൾ നിറഞ്ഞെങ്കിലും കരയാതെ തന്നെ ഷൈൻ കടിച്ചമർത്തി. ശരീരത്തിലെ വേദനയും മനസ്സിന്റെ ദുഃഖവുമെല്ലാം പിടിച്ചു നിർത്തി ആ ചുംബനത്തിൽ ഷൈൻ അപ്പനോട് വിട പറഞ്ഞു. ദിവസങ്ങൾക്കിപ്പുറം ആ അപ്പൻ തിരിച്ചെത്തിയത് ചേതനയറ്റ മൃതദേഹമായാണ്. ആ ഹൃദയം നുറുങ്ങുന്ന കാഴ്ചയ്ക്ക് മുന്നിൽ വിങ്ങിപ്പൊട്ടുകയാണ് ഇപ്പോൾ തൃശൂർ മണ്ണൂത്തിക്കാരും ചാക്കോയുടെ ഭാര്യയും മക്കളും മുഴുവൻ. മലയാളികൾ ഇതുവരെ കാണാത്ത ഒരു മുഖമാണ് ഷൈൻ ടോം ചാക്കോയ്ക്ക് ഇപ്പോഴുള്ളത്. ഇതുവരെ വീട്ടുകാരെക്കുറിച്ചും വീടിനെക്കുറിച്ചും ചിന്തിക്കാതെ ആകുലപ്പെടാതെ സിനിമയും കരിയറും നോക്കി ജീവിക്കുവാൻ സ്വാതന്ത്ര്യം കിട്ടിയിരുന്ന ഷൈനിന്റെ വീട്ടുകാര്യങ്ങൾ മുഴുവൻ നോക്കിയിരുന്നത് അച്ഛൻ ചാക്കോയായിരുന്നു. ആ താങ്ങും തണലും ഇനിയില്ലല്ലോ എന്ന സങ്കടം ഷൈനിനെയും കുടുംബത്തെയും ഒരുപോലെ തളർത്തിക്കളഞ്ഞിട്ടുണ്ട്. ഇന്നു രാവിലെ മണ്ണൂത്തിയിലെ വീട്ടിലേക്ക് ചാക്കോയുടെ മൃതദേഹം പൊതുദർശനത്തിനെത്തിച്ചപ്പോൾ ഇടുപ്പിന് പരിക്കേറ്റ ഭാര്യ മരിയ കാർമൽ കിടന്ന കിടപ്പിൽ സ്ട്രെച്ചറിലാണ് മരിയെ ഭർത്താവിനെ അവസാന നോക്കുകാണുവാൻ എത്തിച്ചത്. തലയുയർത്തി അദ്ദേഹത്തെ ഒന്ന് കാണാൻ കഴിയാതെ, അന്ത്യചുംബനം നൽകാൻ പോലും കഴിയാതെ നെഞ്ചുപൊട്ടുന്ന വേദനയിലാണ് മരിയ വിങ്ങിപ്പൊട്ടിക്കരഞ്ഞത്. ശവപേടകത്തെ തലോടി തലോടി വിതുമ്പിക്കരഞ്ഞ മരിയയെ ആശ്വസിപ്പിച്ച് മകളും ഹോം നേഴ്സുമെല്ലാം അരികിൽ തന്നെയുണ്ടായിരുന്നു. മകന്റെ മുഖത്തേക്കും പ്രിയപ്പെട്ടവനെയും മാറി മാറി നോക്കി വിങ്ങിപ്പൊട്ടുകയായിരുന്നു മരിയ. ഏതാനും മിനിറ്റുകൾ മാത്രമാണ് മരിയയെ ഭർത്താവിനരികിൽ നിർത്തിയത്. വൈകാതെ സ്ട്രക്ചർ തള്ളി നീക്കവേ മമ്മിയുടെ കൈകോർത്ത് പിടിച്ച് ഷൈൻ ആശ്വസിപ്പിക്കുന്നതും വീഡിയോയിൽ കാണാമായിരുന്നു. വിങ്ങിപ്പൊട്ടിയാണ് ഷൈനും പിതാവിന്റെ മൃതദേഹത്തിനരികിലേക്ക് എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.